ഇന്ന് ഈ അനുസ്മരണ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട നമ്മളെല്ലാവരും കേൾക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അനുസ്മരണ ഭാഷണമാണ്. തന്ത്രവിദ്യാപീഠത്തിൻ്റെ പരമാചാര്യനായിരുന്ന സ്വർഗീയ കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാടിൻ്റെ ജന്മദിനമായ ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കാൻ എത്തിയിട്ടുള്ളത് തന്ത്രവിദ്യാപീഠം പൂർവ്വ വിദ്യാർത്ഥിയും കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാടിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ ഭാഗ്യമുണ്ടായ ബ്രഹ്മശ്രീ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരിയാണ്. അദ്ദേഹത്തിനെ സ്നേഹാദരപൂർവ്വം അനുസ്മരണ ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കൽപ്പുഴക്ഷ്മാസുരം നത്വാ വിജ്ഞാനാമൃതദായിനം ആചാര്യസ്മൃതിതോ യൗഘാത് കിഞ്ചിത് കർത്തുമിഹാരഭേ. കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരി അദ്ദേഹ ഗുരുനാഥനെ വന്ദിച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ സ്മൃതി എന്ന് പറയുന്നത് വലിയൊരു സമുദ്രമാണ്. ആ സമുദ്രത്തിൽ നിന്ന് കുറച്ച് മാത്രം ചെയ്യാൻ ഒരു ശ്രമം നടത്തുകയാണ്. നമസഭാഭ്യ സഭാപതിഭ്യശ്ച സഭായാം ഉപവിഷ്വതാം സർവേഷാം സഭാഭ്യശ്ച പ്രണാമം കൃത്വാ അഹം ആരംഭം കരോമി. കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാടിൻ്റെ ജീവചരിത്രം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. 1913 നവംബർ 10-നാണ് ജനിച്ചത്. ഉത്രട്ടാതി നക്ഷത്രം. അതാണ് നമ്മളിവിടെ പിറന്നാളായിട്ട് ആചരിക്കുന്നത്. അച്ഛൻ അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാട്, അമ്മ ഉമാദേവി അന്തർജനം. അമ്മാത്ത് താനൂരടുത്ത് കോതമംഗലത്ത് മനയാണ്. പിന്നെ തന്ത്രി കുടുംബാംഗമായതുകൊണ്ട് തന്നെ ഇല്ലത്തുനിന്ന് തന്നെ പ്രാഥമികമായിട്ടുള്ള പഠനം, പരമ്പരാഗതമായ പഠനമൊക്കെ പൂർത്തിയാക്കി. അതിൻ്റെ ശേഷം ഇല്ലത്തു നിന്നുള്ള പഠനം കഴിഞ്ഞതിന് ശേഷം ഒരു കുലാശ്ശേരി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൽ നിന്ന് സംസ്കൃതം പഠിച്ചു. വ്യാകരണം വളരെ ഗംഭീരമായിട്ട് തന്നെ, സമ്പൂർണ്ണമായിട്ട് തന്നെ പഠിച്ചു. അതിൻ്റെ ശേഷമാണ് കുന്നത്തൂർ പടിഞ്ഞാറേടത്ത് മനക്കൽ വലിയ കൃഷ്ണൻ ഭട്ടതിരിപ്പാടിൻ്റെ അടുത്ത് പോയിട്ട് തന്ത്രശാസ്ത്രം പഠിക്കാൻ തുടങ്ങിയത്. വളരെ കാലം കൊണ്ട് എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ സമ്പൂർണ്ണമായിട്ട് പഠിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ അറിവുകളും പകർന്നു കൊടുത്തു. അത് കഴിഞ്ഞ് ഗുരുദക്ഷിണയായിട്ട് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടതെന്നല്ല, കൊടുക്കാൻ ഒരുങ്ങിയ സമയത്ത് ആ ഗുരുദക്ഷിണയായിട്ട് മക്കളൊക്കെ വിദ്യ അഭ്യസിച്ച് ഇവിടെ തന്നെ കൂടാം എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഉണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് ഭട്ടതിരിപ്പാടിൻ്റെ മരണശേഷം പിന്നെ ആണ് തന്ത്രവിദ്യാപീഠത്തിൻ്റെ ആരംഭം ഉണ്ടായത്. അപ്പോൾ മാധവജി കൽപ്പുഴ നമ്പൂതിരിപ്പാടിനെ കണ്ടിട്ട് തന്നെ ആയിരിക്കാം അങ്ങനെ ഒരു ശ്രമം തുടങ്ങിയത്. ഏതായാലും തിരുനാവായ അടുത്താണ്, തിരുനാവായയിലാണ് ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കുന്നംകുളത്തിനടുത്ത് കുന്നംകുളത്ത് തുടങ്ങി. പിന്നെയാണ് ചെറിയത്ത് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഈ കുന്നംകുളത്ത് ഉള്ള സമയത്ത് 1981 ഒരു ഗുരുവായൂരിൽ വെച്ചൊരു സെമിനാർ ഉണ്ടായിരുന്നു. ആ സെമിനാറിൽ പല പല പ്രബന്ധങ്ങൾ, അക്കൂട്ടത്തിൽ കാഞ്ചി ശങ്കരാചാര്യ ജയേന്ദ്ര സരസ്വതി സ്വാമിയാർ തന്ത്രശാസ്ത്ര ശിരോമണി എന്ന ബിരുദം നൽകി ആദരിച്ചു. പിന്നെ ചെറിയത്തേക്ക് വന്നത് 1985. പിന്നെ 1986 തന്ത്രശാസ്ത്ര ബൃഹസ്പതി എന്ന ബിരുദം ലഭിച്ചു. അണ്ടലാടി ദിവാകരൻ നമ്പൂതിരിപ്പാടിനും ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ മഹത്വങ്ങൾ പറയാൻ ധാരാളമുണ്ട്. അപ്പം അതിലൊന്നും കൂടുതൽ മെനക്കെടാതെ ഈ ഞാൻ വന്നതിന് ശേഷം ഇവിടെ പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം ഉള്ള കുറച്ച് കുറച്ച് അനുഭവങ്ങൾ മാത്രം പറയുകയാണ്. 1990-ലാണ് ഞാൻ ഇവിടെ വിദ്യാപീഠത്തിലെത്തിയത്. അങ്ങനെ ഇൻ്റർവ്യൂവിന് വന്ന ദിവസം അച്ഛനോട് കൂടിയിട്ടാണ് ഇവിടെ വന്നത്. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് പോകുന്ന സമയത്ത് കൽപ്പടമ്പൂരിയെ കണ്ടിട്ട് പോവാം എന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോയി സംസാരിച്ച് പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നല്ല പനിയോട് കൂടിയിട്ടാണ് ഞാൻ വന്നത്. ഏതായാലും പിന്നെ പൂജ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കൂടുതൽ പറഞ്ഞതൊക്കെ അച്ഛൻ തന്നെയാണ്. എന്നാൽ ഒന്ന് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. പക്ഷേ അതും പിന്നെ ഞാനല്ല ചെയ്തത്, അച്ഛനാണ് ചെയ്തത്. അച്ഛൻ പൂജ തുടങ്ങി. അപ്പോൾ ആ വ്യത്യാസം മനസ്സിലായി, ഇല്ലെന്ന് ഉള്ളതും ഇവിടെയായിട്ടുള്ള വ്യത്യാസം മനസ്സിലായി. അന്നേരം പറഞ്ഞു, ആ ഇത് കുഴപ്പമില്ല. എന്നിട്ട് പറഞ്ഞു, ഇതിന് മുമ്പത്തെ ഒരു അനുഭവം പറഞ്ഞു. മുമ്പ് ഏതോ ഒരാളോട് പൂജ ചെയ്യാൻ പറഞ്ഞ സമയത്ത് ഈ ഗുരുഭ്യോണം അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഹൃദയത്തിൽ പം പത്മായ നമ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്പൂരി പറഞ്ഞു, അങ്ങനെ ഒരു ഉപദേശം ഉണ്ടെങ്കിൽ അത് ചെയ്തോളൂ, പക്ഷെ അതിൻ്റെ കൂടെ പം പരമാത്മനേ നമ എന്നും കൂടി ചെയ്തോളൂ എന്ന് അന്ന് പറഞ്ഞൊരു ഓർമ്മയുണ്ട്. പിന്നെ ഈ എല്ലാ കൊല്ലവും പിറന്നാൾ ദിവസം വിശേഷമായിട്ട് അമ്പലത്തിലൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പിറന്നാൾ ദിവസം ഞങ്ങൾ മൂന്നാം കൊല്ലം പഠിക്കുന്ന സമയത്താണ് അന്ന് അമ്പലത്തിൽ കളഭമൊക്കെ ഉണ്ടായിരുന്നു.
Rupees 10,000 received on PhonePe.
അന്നൊരു മോതിരം കാണാതെ പോയ ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. കാണാതെ പോയതും പിന്നെ എല്ലാവരെയും ചോദ്യം ചെയ്യലും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വിഷയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിനോടനുബന്ധിച്ച് പിന്നെ ആരും എവിടുന്നും വിട്ടു പോകാൻ പാടില്ല, പിന്നെ പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടേ പോവാ, അല്ല നമ്പൂതിരിയോട് പറയാണ്ട് ആരും പോകാറില്ല. അങ്ങനെ വൈക്കത്ത് ഉത്സവം വരുന്ന കാലത്ത് സമയം അടുപ്പിച്ച് അപ്പോൾ അവിടെ അഷ്ടമിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പോകണം എന്നുള്ള ഇത് വന്നു. അപ്പോൾ നമ്പൂതിരിയോട് അനുവാദം ചോദിച്ചു. നമ്പൂതിരി പോയിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞു, അല്ല ഇതിപ്പോൾ ആരും പുറത്ത് പോയതെന്ന് അങ്ങനെ പറഞ്ഞത് കൊണ്ട് എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ആ താൻ എന്താ വെച്ചാൽ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു മനസ്സിലൊരു വിഷമമായി. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ സാധാരണ എല്ലാ കൊല്ലവും അച്ഛൻ പോവാറുണ്ട്, ഇപ്രാവശ്യം അച്ഛന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് എന്നോട് പോകാൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ചോദിച്ചതാണെന്ന് പറഞ്ഞു. ഉടനെ ആ ദേഷ്യം പെട്ടെന്നങ്ങ് തണുത്തതുപോലെയായിട്ട് പറഞ്ഞു, താൻ പോണം, എന്തായാലും പോണം, അവിടെ പോയിട്ട് നല്ലോണം പ്രാർത്ഥിക്കണം, നല്ല ബുദ്ധി വരണം എന്ന് താൻ പ്രാർത്ഥിക്കണ്ട, എന്നോട് പറഞ്ഞ കാര്യമാണ്, അത് തനിക്ക് നല്ലോണമുണ്ട്. ഈ ചീത്ത ബുദ്ധി പോണമെന്നും താൻ പ്രാർത്ഥിക്കണ്ട, മറ്റുള്ളവര് ദുഷ്പ്രേരണ കൊണ്ട് തൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനുള്ള ശക്തി തരണമെന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് എന്നെ സംബന്ധിച്ചൊരു വലിയ ഒരു സർട്ടിഫിക്കറ്റാണ്. ആ ഒരു സന്തോഷം ഈ ഒരു ഘട്ടത്തിൽ പറയുകയാണ്. പിന്നെ ഈ അതുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള ചില ചില കാര്യങ്ങൾ, ഈ വേദം പഠിക്കുന്ന സമയത്തൊക്കെ ഒരാൾ ചെല്ലും, ബാക്കിയുള്ളവർ ഏറ്റു ചെല്ലും, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ആ ഒരു സമയത്ത് പിന്നെ ഈ ഒരു ഇത് ദേഷ്യവും ഒക്കെ നിലനിൽക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ബാച്ചിൽ ഈ ക്ലാസ് നടക്കുമ്പോൾ ഒരിക്കൽ തെറ്റി, ഒരാൾക്ക് തെറ്റി. അപ്പോൾ പറഞ്ഞു ഇനി താൻ ചെല്ലണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വേറെ ആൾക്ക് തെറ്റി, താൻ ചെല്ലണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഇതിലെത്തി, എനിക്കും തെറ്റി. എല്ലാവർക്കും പരിഭ്രമം കൊണ്ടായി തെറ്റുന്നത്, നല്ലവണ്ണം അറിയുന്ന കാര്യമാണ്, ഒക്കെ പരിഭ്രമം കൊണ്ട് തെറ്റുന്നതാണ്. തെറ്റിയ പറഞ്ഞു, എൻ്റെ അവിടെ തെറ്റിയപ്പോൾ പറഞ്ഞു ഇനി മുതൽ നിങ്ങളാരും ഒറ്റയ്ക്ക് ചെല്ലണ്ട, എല്ലാവരും ഒരുമിച്ച് ചെല്ലിയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഈ മണ്ഡപത്തിൽ നമസ്കരിക്കേണ്ടത്, ഈ പഠിച്ച വേദമൊക്കെ ഓരോ ഋക്കായിട്ട് ചൊല്ലി, ഒരാൾ ചൊല്ലി, ബാക്കിയുള്ളവർ ഏറ്റു ചെല്ലും, അത് നമസ്കരിക്കുക, അങ്ങനെ ഒരു പതിവുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചൊല്ലി ചൊല്ലി വരുന്നുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ തൊട്ട് 2-3 മുമ്പേയുള്ള ആൾ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്താണ് നമ്പൂരി പിന്നെ കാപ്പി കുടിച്ചിട്ട് ഇതൊക്കെ അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട് പോയത്. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചെല്ലേണ്ട ഘട്ടം ആയി. അപ്പോൾ ഞാൻ ചെല്ലിയില്ല, കാരണം ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചെല്ലിയില്ല. അടുത്തയാൾ ചെല്ലി, പിന്നെ എൻ്റെ അടുത്തയാൾ ചെല്ലി. ആ സമയത്താണ് നമ്പൂരി തിരിച്ചെത്തിയത്. തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഈ കണക്കുകൂട്ടലുണ്ടല്ലോ, അപ്പോൾ ഇത്രാമത്തെ വർക്കം ആര് ചെല്ലി, ഇങ്ങനെയൊക്കെയുള്ള കണക്കുകൂട്ടലുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഒരു ആൾ ചെല്ലിയില്ല എന്ന് മനസ്സിലായി. അപ്പം വേഗം എന്നോട് ചോദിച്ചു, താൻ ചെല്ലിയില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചെല്ലിയില്ല എന്ന്. എന്നാ അടുത്ത താൻ ചെല്ലണമെന്ന് പറഞ്ഞു. അതുവരെ ഒക്കെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയൊക്കെ ചെല്ലിയിരുന്ന, തലേദിവസമൊക്കെ നല്ല ആത്മവിശ്വാസത്തോടു കൂടി ചെല്ലിയ ആളാണ്. പക്ഷെ ഈ ഒരു ഇത് കേട്ട സമയത്ത് പിന്നെ ചെല്ലാൻ സാധിക്കുന്നില്ല. പുസ്തകം നോക്കാതെയാണ് സാധാരണ ചെല്ലാറ്, ഇത് ചെല്ലാൻ പറ്റുന്നില്ല. എന്നിട്ട് പുസ്തകം ഒന്ന് വാങ്ങി പുസ്തകം നോക്കിയിട്ട് ചെല്ലുകയാണ്. അതിലും നല്ലോണം തെറ്റിയാണ്. പക്ഷെ എന്തോ ഒരു ഭാഗ്യമുണ്ട്, ഒന്നും പറഞ്ഞില്ല. ആ തെറ്റിയത് മുഴുവൻ ശരിയാക്കി തന്നു എന്നല്ലാതെ കുറച്ചു പോലും ചീത്ത പറഞ്ഞില്ല എന്നൊരു സമാധാനം, അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു ആശ്വാസമാണ്, ഒരു പിൻബലമാണ്. അപ്പൊ അങ്ങനെ ഒരനുഭവം. പിന്നെ തെറ്റിയ സമയത്ത് തിരുത്തി എന്നുള്ളത് ശരിയാണ്, തിരുത്തി തന്നു ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു. ലവലേശം ശബ്ദം ഒന്നും ഉയരാത്ത രീതിയിൽ, നമ്മുടെ ആത്മവിശ്വാസം പോവാത്ത രീതിയിലാണ് അന്ന് ഒരു പ്രോത്സാഹനം തന്നത്. അങ്ങനെ ഒരു അനുഭവം. പിന്നെ ഈ സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാം. എനിക്ക് 92-ലാണോ എന്ന് അറിയില്ല. ഏതായാലും തൃപ്പൂണിത്തുറ വെച്ച് ഒരു വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിൻ്റെ ഒരു ശിബിരം ഉണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ടില്ല. അതിന് വിദ്യാപീഠത്തിന് കുറച്ച് പേര് പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് പോയിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം കൽപ്പുഴ നമ്പൂതിരിയെ ആദരിക്കുന്നുണ്ട് എന്നൊക്കെ അവിടെ ചെന്നപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളൂ. ഏതായാലും സംസ്കൃത പണ്ഡിതൻ എന്നുള്ള രീതിയിൽ നമ്പൂതിരിയെ ആദരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആണോന്നറിയില്ല, ഞങ്ങൾ കുറേ പേർക്ക് ഈ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം നമ്മുടെ ഗുരുനാഥനെ ആദരിച്ചു എന്നുള്ളത് കൊണ്ടാണോന്നറിയില്ല, ഞങ്ങൾക്ക് ആ പ്രതിഷ്ഠാനത്തിനോട് ചെറിയൊരു താല്പര്യം ഉണ്ടായി. അപ്പൊ അതിന് ശേഷം ഞങ്ങളിൽ പലരും സംസ്കൃതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഉടുപ്പി സമ്മേളനത്തിന് പോയി, പിന്നെ പ്രശിക്ഷണ ശിബിരത്തിന് പോയി. ഇവിടെയുള്ള കുറേ ആൾക്കാർ പ്രശിക്ഷണ ശിബിരം കഴിഞ്ഞു. അതിന് ശേഷം ഇവിടെ സംസ്കൃതം സമ്പൂർണ്ണമായിട്ട് വ്യാവഹാരിക ഭാഷ പോലെ ആവാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ കൃഷ്ണകുമാർ, ജയരാമൻ, ശ്രീനിവാസൻ മാഷ് ഇവരൊക്കെ അതിലെ അംഗങ്ങളാണ്. അപ്പം അന്ന് ഒരാത്മവിശ്വാസത്തോടുകൂടി സന്തോഷത്തോടു കൂടി പറയാൻ സാധിക്കും, അന്ന് ഇവിടെയുള്ള ഒരു 90% അധ്യാപകരും സംസ്കൃതത്തിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. ബാലകൃഷ്ണേട്ടൻ, ഉണ്ണിയേട്ടൻ അടക്കം എല്ലാവരും സംസ്കൃതത്തിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. പക്ഷെ രണ്ടുപേര് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് 90% എന്ന് പറഞ്ഞത്. ആ രണ്ടുപേരിൽ ഒന്ന് ഇംഗ്ലീഷിൻ്റെ മാഷാണ്. അദ്ദേഹത്തിന് അറിയില്ല ഇംഗ്ലീഷ് തന്നെയാണ് എടുക്കുക. പക്ഷെ എന്നാലും അദ്ദേഹം ഞങ്ങളോട് സുപ്രഭാതം, ശുഭരാത്രി അങ്ങനെയുള്ളതൊക്കെ പറയും. പിന്നെ ഒരാൾ കൽപ്പുഴ നമ്പൂരിയാണ്. കൽപ്പുഴ നമ്പൂരി ക്ലാസ് എടുക്കാതിരിക്കാൻ കാരണം ഞങ്ങൾ അങ്ങനെ ഒന്നും ആവശ്യപ്പെട്ടിട്ടേ ഇല്ല. കാരണം അത് താങ്ങാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല. കാരണം അത്രയ്ക്കും പ്രൗഢമായിട്ടുള്ള സംസ്കൃതമാണ് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു വിഷയം അവതരിപ്പിച്ചിട്ടേയില്ല. അപ്പൊ ഇങ്ങനെ ഈ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പ്രവർത്തനം കൂടി കൂടി വന്നപ്പോൾ സംഭാഷണം, അതുപോലെ കുറച്ച് എഴുത്തുകൾ പ്രതിദിനം ഈ ബോർഡിൽ എഴുതുക, അതുപോലെ തന്നെ ഒരു ത്രൈമാസികയായിട്ട് ഒരു കയ്യെഴുത്ത് പ്രതി, അങ്ങനെ ഒരു പ്ലാൻ ഇട്ടു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ലേഖനങ്ങളൊക്കെ ശരിയായി. അപ്പോൾ കൽപ്പുഴ നമ്പൂരിയുടെ ഒരാശംസ വേണം എന്ന് കണക്കാക്കിയിട്ട് അന്ന് പഴങ്ങാപ്പറമ്പ് സതീശനും ഞാനും കൂടെ നമ്പൂരിൻ്റെ അടുത്ത് പോയി. അവിടുന്ന് കിട്ടി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആശംസ ഇപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട്. തന്ത്രവിദ്യാപീഠാത് പൂർവ്വവിദ്യാർത്ഥിനാം പരിശ്രമേണ കാഞ്ചി ത്രൈമാസികീ പത്രികാം പ്രസിദ്ധീകർത്തും ഈഹന്തേ തത് സംബന്ധിന വിജ്ഞാത്വാ വയം അതീവ തുഷ്യാമ. തദർത്ഥം സർവവിധ സഹകരണം അനുഗ്രഹം ച ശക്തി അനുസാരേണ കർത്തും അഹം ഈഹേ. അപി ച തൽ പ്രയോക്തൃണാം സർവവിധ ആശംസാ ച പ്രാർത്ഥയാമ എന്ന് പറഞ്ഞൊരു ആശംസ ഞങ്ങൾക്ക് അപ്പോഴത്തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ആശംസയുടെ പെട്ടെന്ന് പറഞ്ഞു തന്ന ഈ ആശംസയുടെ പ്രൗഢത്വം, അതിലുള്ള ചില വാക്കുകൾ ഞങ്ങൾക്ക് പരിചയമില്ലാത്ത വാക്കുകളുമാണ്. അതിൻ്റെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അടുപ്പിച്ചൊരു ദിവസമാണ് ഇത് ഒരു പ്രകാശനം ചെയ്യാം എന്നുള്ള ഇതിൽ. അപ്പോൾ നമ്പൂരിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ മുകളിൽ ലൈബ്രറിയിൽ വെച്ചായിരുന്നു ചടങ്ങ്. അവിടെ കൽപ്പുഴ നമ്പൂരി വന്നു. അപ്പം അന്ന് സ്വാഗത ഭാഷണം അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പോൾ ഇവിടെ സംസ്കൃതത്തിൻ്റെ ശിബിരമൊക്കെ എടുത്ത നന്ദേട്ടനുണ്ടായിരുന്നു, അങ്ങനെ പലരുമുണ്ട്. അപ്പോൾ അതിൽ നമ്പൂരി വന്നിരിക്കുന്നുണ്ടല്ലോ, സംസ്കൃതത്തിൽ കുറച്ച് സംസാരിക്കണമല്ലോ. അപ്പോൾ അതിൽ സ്വാഗതം പറയുന്നത് ഞാനായിരുന്നു. അതിൻ്റെ ഒരു ഉത്തരവാദിത്തം എനിക്കായിരുന്നു. സ്വാഗതം പറഞ്ഞു തുടങ്ങി. കാരണം കൽപ്പുഴ നമ്പൂരിയുടെ മുമ്പിലാണിത് പറയുന്നത്. അപ്പോൾ കയ്യിൽ പുസ്തകമൊക്കെ ഉണ്ട്. പുസ്തകമൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറിക്കുക. ആ പുസ്തകം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കയ്യിൽ വാക്കുകളിൽ പറയുന്നില്ലെങ്കിലും പുസ്തകം ഇങ്ങനെ പറിക്കുന്നുണ്ട്, ഇതേപോലെ ഇങ്ങനെ പറിക്കുക. എന്നിട്ട് അത് നിലത്ത് വെക്കുക, ഇടയ്ക്ക് കയ്യിലെടുക്കുക. അപ്പോൾ കൈ പറിക്കുന്നുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഏതായാലും അങ്ങനെ സ്വാഗതമൊക്കെ പറഞ്ഞു. പക്ഷെ പറയുന്ന വാക്കുകളിലൊന്നും കുഴപ്പമുണ്ടായില്ല. അന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ പേടി എന്താ, എന്തെങ്കിലും തെറ്റിപ്പോകുമെന്നുള്ളൊരു പേടിയാണ്.
കുറേ പ്രാവശ്യം തെറ്റിപ്പോയിട്ടുണ്ട്, കാരണം പേടി കൊണ്ട് തന്നെ. പക്ഷേ അന്നും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്പൂതിരി സഹായിക്കുകയല്ലാതെ ചീത്ത പറഞ്ഞിട്ടില്ല. കാരണം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഈ വൈദ്യുതി അല്ല ബൾബ് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ പരീക്ഷണം ചെയ്യാൻ നോക്കുമ്പോൾ കയ്യിൽ ഇങ്ങനെ ഒരാളോട് പിടിക്കാൻ പറഞ്ഞു. അത് പെട്ടെന്ന് കത്തിയ സമയത്ത് ആ ആളോട് താഴെ വീണു, പൊട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതും ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അയാളോട് തന്നെ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള പലരും പറഞ്ഞു, ഇത് വിഡ്ഢിത്തല്ലേ, ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഈ ഒരു ബൾബ് എനിക്ക് ഇനിയും ഉണ്ടാക്കാൻ സാധിക്കും, പക്ഷേ ഇത് ആ ആൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ആ ആളുടെ ആത്മവിശ്വാസം തകരും, അത് പിന്നെ ഒരിക്കലും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള എത്രയോ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് മനസ്സിലാക്കി തന്ന ആളാണ് കൽപ്പുഴ നമ്പൂതിരി. അപ്പൊ ഏതായാലും അന്ന് ഈ ത്രൈമാസികം എന്നുള്ള പേര് അപ്പൊ ചോദിച്ചു, എന്താ പേര് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ ത്രൈമാസിക എന്നാണ് പേര് എന്ന്. എന്നാൽ അങ്ങനെ വേണ്ട, ഒന്നുകിൽ ത്രൈമാസികം എന്നാവാം, അല്ലെങ്കിൽ ത്രൈമാസിക്കി എന്നാവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ത്രൈമാസിക്കി എന്നുള്ള പേരാണ് എടുത്തത്. പിന്നെ ഒരിക്കൽ ഈ യാത്ര പോകുന്ന സമയത്ത് നമ്പൂതിരിയോട് പറഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ ഒരുങ്ങിയ സമയത്ത് നമ്പൂതിരിയോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുറപ്പെട്ട് പോകുന്ന സമയത്താണ് നമ്പൂതിരി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു നേരെ മുമ്പ് തന്നെ നമ്പൂതിരി വന്നു. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ഇപ്പൊ പോണ്ട, അവിടെ ഇരുന്ന് കനിക്കഥ സ്വസ്തി ജപിച്ചിട്ട് അതിന് ശേഷം പോയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ബ്രാഹ്മണനെ കണ്ടിട്ടാണല്ലോ പോകുന്നത്. അപ്പൊ അന്ന് അതുകൊണ്ട് നമ്പൂതിരി ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെ പോകരുത്, അതുകൊണ്ട് അവിടെ ഇരുന്നോളൂ, കുറച്ചു നേരം ഇരുന്നിട്ട് കനിക്കഥ സ്വസ്തി ജപിച്ചിട്ട് അതിന് ശേഷം പോയിക്കോളൂ. അപ്പൊ അന്ന് ഈ പറഞ്ഞ പോലെ പല പല കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലിങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ അതിനുശേഷം എനിക്ക് കുറച്ച് ഈ ശ്ലോകങ്ങളിതൊക്കെ എഴുതുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. അന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് ശ്ലോകമൊക്കെ എഴുതാൻ സാധിച്ചു. ദൃഷ്ടേതു ബ്രാഹ്മണം കഞ്ചിൽ യാത്രാരംഭേ കഥാചന ദുശകുനം തദിത്യുക്ത്വാ ഗച്ഛന്തിന പുരാവിധ. അങ്ങനെയുള്ള അതിനുള്ള ഓരോ സാഹചര്യങ്ങളൊക്കെ നമ്പൂരി നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നമ്പൂരി ഇതൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും ഈ നമ്മുടെ ഉള്ളിലേക്ക് ആ ശക്തികളൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് ഇതൊക്കെ സാധിക്കുന്നത്. പിന്നെ അതേപോലെ ഈ ചില രസങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അതും കൂടി പറയാം. പിന്നെ ഈ വിളമ്പിക്കൊടുക്കുന്ന സമയത്ത് ഉണ്ടായ ഒരു, എനിക്കല്ല, ഞങ്ങളുടെ ബാച്ചിലാന്ന് തോന്നുന്നു, ഒരു ചെറിയൊരു അനുഭവം പറയാം. അന്ന് ഈ ചുക്കുവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് വിളമ്പാൻ വേണ്ടി അപ്പോൾ നോക്കിയ സമയത്ത് അതിന് ചൂട് തീരെയില്ല. അപ്പോൾ അടുപ്പത്ത് ചുക്കുവെള്ളം ഉണ്ടോ അതിന് ചൂടുണ്ടാവുമല്ലോ, അടുപ്പത്ത് തന്നെ ആണെങ്കിൽ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ചോദിച്ചു, ചുക്കുവെള്ളം അടുപ്പത്ത് തന്നെയാണോ ഉള്ളത് എന്ന് ചോദിച്ചു. പറഞ്ഞ ആൾ കേട്ടില്ല. രണ്ടാമത് ചോദിച്ചു, അപ്പോഴും കേട്ടില്ല. അപ്പോൾ ഉടനെ നമ്പൂരി ഒരു വേദമൊക്കെ ചെല്ലുന്ന പോലെ ചുക്കുവെള്ളം അടുപ്പത്താണോ ഇരിക്കു, അതേ സ്വരാണെന്നറിയില്ല, ഏതായാലും ആ രീതിയിൽ ഇങ്ങനെ ഉറക്കെ ചെല്ലി. അപ്പോൾ പെട്ടെന്ന് കേട്ടു പോയി എന്നുള്ള ആ ഒരു അനുഭവം പറയാണ്. പിന്നെ വേറെ അനുഭവം പറയുകയാണെങ്കിൽ ഈ വേളിക്കൊക്കെ ഇവിടുന്ന് വേളിയോത്ത് ചെല്ലാനൊക്കെ പോകാറുണ്ട്. അങ്ങനെ ഏതോ ഒരു ബ്രാഹ്മണ വിവാഹത്തിന് ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾ കുറച്ച് പേരുണ്ട് വേളിയോത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ആ സമയമാകുമ്പോൾ ഞങ്ങളൊക്കെ ഇരുന്നു. അപ്പോൾ നമ്പൂരി എപ്പോഴാണോ ചെല്ലി തുടങ്ങുന്നത് അപ്പോഴാണ് ചെല്ലി തുടങ്ങേണ്ടത്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ മഹാധനസ് അങ്ങനെ തുടക്കം മുതൽ ചെല്ലാന്നൊക്കെ കണക്കാക്കി ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമ്പൂരി ഗൃഭ്ണാമിതേ എന്നുള്ള അത് ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലി. അത് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചത് എന്താ വെച്ചാൽ ആ രണ്ട് വർക്കേ ചെല്ലുന്നുള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ ഒരു വർക്കം കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ ചെല്ലാൻ തുടങ്ങിയപ്പോൾ നമ്പൂരി ഇങ്ങനെ കാണിച്ചു. അത് ആ കൈ പിടിക്കുന്ന സമയത്ത് ചെല്ലുമ്പോൾ നമ്പൂരി ഉറക്കെ ചെല്ലിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഗുണമുണ്ടായി. ഞങ്ങൾ ചെല്ലാൻ നോക്കിയോണ്ട് നമ്പൂരി ഒരു ചെറിയൊരു കഥ പറഞ്ഞു. ഈ പിന്നെ ബ്രഹ്മസമ്മർദ്ദത്തിലാണെന്ന് തോന്നുന്നു, ആ ഒരു യക്ഷിയുടെ കയ്യെ പിടിപ്പിച്ച ആ ഒരു കഥ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഗൃഭ്ണാമിതേ എന്ന് ചൊല്ലിയിട്ട് ആ യക്ഷിയുടെ കൈ പിടിക്കാൻ പറഞ്ഞതും ഒക്കെയുള്ള ഒരു കഥ അന്ന് കൽപ്പണം പോയിരുന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാൻ സാധിച്ചത്. പിന്നെ വേറൊരു നമ്പൂതിരി ചിരിച്ചാന്ന് പറഞ്ഞാൽ എപ്പോഴും ചിരിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ നമ്പൂതിരി ചിരിച്ചത് കാരണം ഞങ്ങൾ ചിരിച്ച ഒരു രണ്ടനുഭവം കൂടി പറയാം. അത് ഒന്ന്, ഞങ്ങളുടെ ക്ലാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിരുന്നു ക്ലാസ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വാതിൽ തുറന്നിട്ടിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആരായാലും ശരി, അത് ഈ കൽപ്പുഴ നമ്പൂതിരി കാണാതെ വേണം അപ്പുറത്തേക്ക് കടക്കാൻ, ആ രീതിയിലാണ് കടക്കുക. അങ്ങനെ പെരിയമന നാരായണ തോന്നുന്നു, ഇതിലെ അങ്ങോട്ട് കടന്നുപോയി, ബാത്റൂമിലേക്ക് പോയതാണ്, കടന്നുപോയി. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അതിൽ പോകുന്നത് കാണുന്നില്ല, കാരണം വേറെ ഏതോ വഴിക്ക് പോയിട്ടുണ്ടാവും എന്നാ തോന്നുന്നത്. ഏതായാലും കുറേ സമയമായിട്ട് കാണാതായ സമയത്ത് നമ്പൂതിരി ഒരു വാക്ക് പറഞ്ഞിട്ട് ചിരിക്കാൻ തുടങ്ങി. ആ വാക്കെന്താന്ന് വിചാരിച്ചാൽ, അയാളെന്താ ആത്മാഹുതി ചെയ്തതാണോ എന്ന് ചോദിച്ച് ചിരിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത്, ആ VP Singh ഭരിക്കുന്ന സമയത്ത് ഒരു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനെതിരായിട്ട് കുറേ ആൾക്കാർ ആത്മാഹുതി ചെയ്തു എന്നുള്ള വാർത്ത പേപ്പറിലൊക്കെ ഉണ്ടായ സമയത്താണ് അതിൻ്റെ ഓർമ്മയിലാണ് നമ്പൂരി ഇത് പറഞ്ഞത്. അപ്പോൾ നമ്പൂരി ചിരിച്ചു, ഞങ്ങൾക്ക് തൽക്കാലം മനസ്സിലായില്ലെങ്കിലും ഞങ്ങൾ കുറേ ചിരിച്ചു. അങ്ങനെ ഒരു ചിരിച്ചൊരനുഭവം. പിന്നെ വേറെ ലളിതാ സഹസ്രനാമം പഠിപ്പിക്കുന്ന സമയത്ത് അതിലെ ഒരു വാക്ക്, അതിൽ ബർബരാളക ബർബരാളക എന്നുള്ള വാക്ക് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ ചൊല്ലിയപ്പോൾ ചെറിയൊരു മാറ്റം വന്നു, ബർബളാരക എന്നായിപ്പോയി. അപ്പോൾ ഇത് ചൊല്ലിയത് കേട്ടപ്പോൾ നമ്പൂതിരി അങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി, ഞങ്ങളും കൂടെ ചിരിച്ചു. അല്ല, അങ്ങനെയുള്ള ചില ഇത് ഒരു അനുഭവം കൂടി പറഞ്ഞു. പിന്നെ നമ്പൂതിരിയുടെ കൂടെ യാത്ര ചെയ്യാൻ കൂടുതൽ അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഒരിക്കൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, തൃപ്പൂണിത്തുറയുള്ള ഒരു വേളിക്ക് പോകുന്ന സമയത്ത്. അപ്പോൾ ആ വേളിക്ക് എനിക്ക് വരണ്ട പക്ഷത്തിന് ക്ഷണമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏതായാലും തൃപ്പൂണിത്തുറയാണ് ഞാൻ പോകുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ പിന്നെ പുലിയന്നൂർ പ്രസാദിനോടാണ് പിന്നെ നമ്പൂരിയൊക്കെ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ പ്രസാദ് പറഞ്ഞിട്ട് ആണ് ഞാനും ഇങ്ങനെ പോകുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ എന്നെയും കൂടി കൂട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു യാത്ര പോയ ഒരു അനുഭവമുണ്ട്. ഏതായാലും 2000 മെയ് 25-ന് അസുഖമായി, അതിൻ്റെ ശേഷം അസുഖമായിട്ട് 2000 മെയ് 25-നാണ് അദ്ദേഹം നമ്മളോടൊക്കെ വിട്ട് പിരിഞ്ഞത്. ആ ഒരു സംഭവം മാത്രം ശരിക്കും ഞാൻ അറിയാൻ കുറച്ച് വൈകിപ്പോയി. അത് അന്ന് പിറ്റേ ദിവസം സാധാരണ പറയാൻ പാടില്ല, എന്നാലും വളരെ വൈകിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. എഴുന്നേറ്റതിന് ശേഷം പേപ്പറിൽ നോക്കിയിട്ടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഇവിടെ അന്ന് തന്നെ വേഗം പുറപ്പെട്ടു, ഇവിടെ എത്തി. ഏതായാലും ഇന്നും ഈ നമ്പൂരിയുടെ ആ പഠിപ്പിച്ചതിൻ്റെയും ആ ശിഷ്യത്വം കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളതിൻ്റെയും ശക്തി കൊണ്ടായിരിക്കണം കുറച്ച് പേരെയൊക്കെ പൂജ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ആ പഠിപ്പിക്കുന്ന സമയത്തൊക്കെ മനസ്സിൽ ഞാൻ കരുതാറ് ഞാൻ ഒരാളെ പഠിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരിക്കലും കരുതിയിട്ടില്ല. അപ്പോഴൊക്കെ എനിക്ക് പകർന്നു തന്നത് ഞാൻ ഒന്നങ്ങോട്ട് മുറിച്ചു കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ മാത്രമാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയാത്ത ചില ചോദ്യങ്ങൾ എല്ലാവരും തിരിച്ചു ചോദിക്കും. ചോദിക്കുന്ന സമയത്തൊക്കെ എനിക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അപ്പോഴൊക്കെ നമ്പൂരി ഓർക്കും. എല്ലാവരോടും പറയാറുണ്ട്, ഈ സമയത്ത് നമ്പൂരി ആണെങ്കിൽ ഇതിനൊക്കെ ഉത്തരവുണ്ടാവുമായിരുന്നു എന്ന് പറയും. അത് കഴിഞ്ഞ് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ കിട്ടാറുണ്ട്. അതുപോലെ പിന്നെ അവർക്ക് ഞാൻ പറഞ്ഞ ഉത്തരം ശരിയായി എന്ന് തോന്നിയാലും അപ്പോഴും പറയാറുണ്ട്, പിന്നെ ഇതൊക്കെ നമ്പൂരി പറഞ്ഞതിൻ്റെ ഗുണമാണെന്ന് പറയാറുണ്ട്. ഏതായാലും ഇതിലൊന്നും എൻ്റെ ഒരു ശക്തിയില്ല എന്ന് പരിപൂർണ ബോധ്യമുണ്ട്. ഏതായാലും ഞാൻ പഠിപ്പിച്ച ശിഷ്യന്മാരായാലും എല്ലാം കൽപ്പുഴ നമ്പൂരിയുടെ ശിഷ്യന്മാർ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വലിയ ശിഷ്യ സമ്പത്തുള്ള അദ്ദേഹത്തിൻ്റെ മുന്നിൽ നമസ്കാരം.
നന്ദി ശ്രീ ഹരിഗോവിന്ദൻ നമ്പൂതിരി.
ആചാര്യസ്മൃതി പുഷ്പാണി ഭക്തിശ്രദ്ധാ പുരസ്സരം ആചാര്യപാദയോരത്ര സാമോദം പ്രസമർപ്പയേ.
തന്റെ ഗുരുനാഥൻ പകർന്നു നൽകിയ വിദ്യയെ ധാരാളം ശിഷ്യഗണങ്ങൾക്ക് ഇപ്പോഴും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ ഹരിഗോവിന്ദൻ നമ്പൂതിരിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു.